വാഗ്ദത്തമുള്ള ദൈവത്തിൻ്റെ സന്തതി, ദൈവത്തിൻ്റെ മക്കൾ ഉപദ്രവങ്ങളിലൂടെയും പീഡകളിലൂടെയും കടന്നു പോകുമ്പോൾ അവർ തകരില്ല, ദൈവം അവരെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ മേൽ ദൈവത്തിന് വലിയ പദ്ധതി ഉള്ളപ്പോൾ തന്നെ അസാധാരണമായ പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ഉപദ്രവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ഞെരുക്കങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, അതിൻ്റെ നടുവിൽ ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കാൻ ഒരു പദ്ധതി കരുതി വെച്ചിട്ടുണ്ട്. രാമേൻ പറഞ്ഞേ ആമേൻ, ആമേൻ. ഇത് നിങ്ങളുള്ള സ്പെഷ്യൽ ദൂതാണ്. ഈ ദൂതിൻ്റെ ആധാരമായ വചനം നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ബൈബിൾ തുറന്ന് വായിക്കണം. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 12-ാം വാക്യം. എന്നാൽ അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു, അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. ഹല്ലേലൂയ. പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു, അതുകൊണ്ട് ഇസ്രായേൽ മക്കൾ നിമിത്തം അവർ പേടിച്ചു, ഭയപ്പെട്ടു. ഭയപ്പെട്ടപ്പോൾ കൂടുതൽ അടിമവേല ചെയ്യിക്കുവാൻ തുടങ്ങി. എന്താണ് സംഭവം? ഇസ്രായേൽ ജനം 75 പേരായിട്ട് യാക്കോബിൻ്റെ കാലത്ത് മിസ്രയീമിൽ വന്നവരാ, ഈജിപ്തിൽ വന്നതാ, കനാനിൻ ദേശത്തു നിന്ന്. ഏകദേശം ഒരു 3 തലമുറയുടെ സമയമായപ്പോൾ, 3 തലമുറയുടെ കാലമായപ്പോൾ 20 ലക്ഷത്തോളം, 15 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടയിലുള്ള ഒരു വലിയ സമൂഹമായി വളർന്നു 3 തലമുറ കൊണ്ട്. ഒരിക്കലും ഒരിടത്തും സംഭവിക്കാത്ത ഒരു അഭൂതപൂർവമായ വളർച്ച ഇസ്രായേൽ ജനത്തിനുണ്ടായി. എങ്ങനെ സംഭവിച്ചു? അവിടെ പിന്നീട് കാണുന്ന യോസെഫിനെ അറിയാത്ത ഒരു ഫറവോ വന്നപ്പോൾ ജനത്തിൻ്റെ പെരുപ്പം കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ വാഗ്ദത്തമുള്ളവൻ്റെ ജനസംഖ്യ വർദ്ധിച്ചു കണ്ടപ്പോൾ അവൻ ഭയപ്പെടുകയാണ്. അതനുസരിച്ച് അവൻ പീഡിപ്പിക്കാൻ തുടങ്ങി. ആൺകുട്ടികൾ ജനിച്ചാൽ അവരെ കൊല്ലണമെന്ന് കൽപ്പന പുറപ്പെടുവിക്കാൻ തുടങ്ങി. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 2-ാം അധ്യായത്തിലെ കാര്യം പറയുന്നു. ആൺകുഞ്ഞുങ്ങളെല്ലാം കൊല്ലണമെന്ന് കൽപ്പന. അപ്പൊ ഏതൊക്കെ രീതിയിൽ കൊല്ലാനും നിർമ്മാർജ്ജനം ചെയ്യാനും നശിപ്പിക്കാനും പ്ലാൻ ചെയ്തു, ആ സമയത്തെല്ലാം ദൈവം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. വാഗ്ദത്തമുള്ള നിങ്ങളെ, അബ്രഹാമിൻ്റെ തലമുറയെ തകർക്കുവാൻ ഒരുത്തനും കഴിയില്ല. തകർക്കാൻ ശ്രമിക്കുന്തോറും അവൻ വളർന്നുകൊണ്ടേയിരിക്കും. ഞാൻ വീണ്ടും പറയാം, നിങ്ങളുടെ പ്രതിസന്ധികളാണ് നിങ്ങളെ ഇന്ന് ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പ്രതിസന്ധികളാണ്, പ്രതികൂലങ്ങളാണ്, അസാധാരണമായ പ്രതികൂലങ്ങളാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കാൻ പോകുന്നത്. നിങ്ങളെ ഉയർത്താൻ പോകുന്നത് നിങ്ങൾ കടന്നു പോകുന്ന സമാനതകളില്ലാത്ത എന്താ പറയുന്നത് പീഡകളും വേദനകളും അപമാനങ്ങളൊക്കെയാണ്. മറ്റാർക്കും അത് കാണുകയില്ല. അതായിരിക്കും നിങ്ങളെ ഉയർത്താൻ വെച്ച ദൈവത്തിൻ്റെ വഴി. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം ഒരുപാട് ഉപദ്രവിക്കപ്പെടുകയാണ്. പക്ഷെ ദൈവം അവരെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 23-24 വാക്യം. ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. എന്നാൽ ഇസ്രായേൽ മക്കളുടെ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടവർ നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു. ഏറ്റവും നിലവിളിച്ച് നെടുവീർപ്പിട്ട് നിലവിളിച്ചപ്പോൾ ദൈവസന്നിധിയിൽ ആ നിലവിളി എത്തി. ഇന്ന് നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നു, ഈ പ്രതികൂലങ്ങളുടെ നടുവിലുള്ള പ്രാർത്ഥന നിർത്തരുത്, നിലവിളി നിർത്തരുത്. ആമേൻ. സ്വയം പഴിക്കുന്നതൊക്കെ വിട്ടുകള, ജനിച്ച കുടുംബത്തെ ശപിക്കുന്നതും കുറ്റം പറയുന്നതും വിട്ടുകള. ദൈവത്തോട് നിലവിളിക്കുക. വാഗ്ദത്തം നൽകിയ ദൈവം നമ്മളോടുള്ള നിയമം ഓർക്കും, പിതാക്കന്മാരോടുള്ള നിയമം ഓർക്കും. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള നിയമത്തെ ദൈവം പാലിക്കും. യഹോവയെ സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം തൻ്റെ നിയമം ദയ പാലിച്ചു കൊടുക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിലവിളിക്ക് നിർത്തരുത്. ദൈവസന്നിധിയിൽ വേണം നിലവിളിക്കാൻ. മനുഷ്യൻ്റെ മുമ്പിൽ നിലവിളിക്കേണ്ട കാര്യമില്ല, നിലവിളിച്ചിട്ട് അർത്ഥമില്ല. ദൈവത്തിന് മുമ്പാകെ നിലവിളിക്കുക. അവൻ നമ്മുടെ നിലവിളി കേൾക്കും, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർക്കും, അവൻ നമ്മെ കൈവിടത്തില്ല. ഹല്ലേലൂയ. ദൈവം ഓർത്തപ്പോൾ മോശയെ അയച്ചു. ആരെങ്കിലുമൊക്കെ ദൈവം അയക്കും കേട്ടോ. ആമേൻ. പക്ഷെ നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാകണം, അനുസരിക്കാൻ തയ്യാറാകണം. ആ ജനത്തിന് വലിയൊരു ഉദ്ധാരണം ദൈവം കൊടുക്കുവാനിടയായി. ദൈവം അവരെ വർദ്ധിപ്പിച്ചു. ഹല്ലേലൂയ. ഇനി 105-ാം സങ്കീർത്തനം 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം തൻ്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും അവരുടെ വൈരികളെക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു. കടന്നു പോകുന്ന കഷ്ടതക്കൂടെയാണെങ്കിലും ദൈവം വർദ്ധിപ്പിച്ചാൽ ശത്രുക്കളോട് എതിർത്ത് നിൽക്കാനുള്ള കരുത്ത് പ്രാപിക്കും. ആമേൻ. നിങ്ങളുടെ കഷ്ടതയുടെ കാലത്താണ് ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത്, അല്ലേ? ദൈവ സാന്നിധ്യം കൂടുതൽ അടുത്തിരിക്കുന്ന അറിഞ്ഞതൊക്കെ നമ്മുടെ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ്, അല്ലേ? അവിടെയാണ് നമ്മുടെ ആത്മീയം വളർന്നിട്ടുള്ളത്. ഹല്ലേലൂയ. വൈരികളെക്കാൾ ബലവാന്മാരാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഈ പ്രതികൂലങ്ങളുടെ നടുവിൽ നാം ബലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പൗലോസ് പറഞ്ഞ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നറിഞ്ഞ് ഞങ്ങൾ കഷ്ടതകളും പ്രശംസിക്കുക. കാരണം കഷ്ടത കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് പ്രത്യാശ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് കഷ്ടങ്ങളിലും ഞങ്ങൾ പ്രശംസിക്കുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളിൽ നിങ്ങൾ തളരില്ല. ദൈവം നിങ്ങൾക്ക് വലിയ പ്രത്യാശ നൽകി തരും. ആമേൻ. ഹേരോദാവിനെ കുറിച്ച്, ഹേരോദ രാജാവ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനായി കൈനീട്ടി യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു, പത്രോസിനെ കൊല്ലാനായി പിടിച്ച് ജയിലിലിട്ടു. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം. അങ്ങനെ കൊല്ലാനായി കാത്തിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതനിറങ്ങി, സഭ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതനിറങ്ങി പത്രോസിനെ പുറത്തു കൊണ്ടുവന്ന സംഭവം, അല്ലെങ്കിൽ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി പത്രോസിനെ കൈപിടിച്ച് പുറത്തു കൊണ്ടുവന്നു എന്ന് നമ്മൾ കാണുന്നു 12-ാം അധ്യായത്തിൽ. എന്നാൽ പിന്നീട് കാണുന്നത് ആ കൈ പിടിച്ച്, പത്രോസിൻ്റെ കൈ പിടിച്ച് കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നവൻ കൈ നീട്ടി ഹേരോദാവിനെ അടിച്ചു. ഹേരോദാവ് കൃമിക്കരിയായി പ്രാണനെ വിട്ടു. എന്നാൽ അടുത്ത വാക്യം കേട്ടോണം, അപ്പോസ്തല പ്രവൃത്തി 12:24, എന്നാൽ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. അപ്പൊ പിടിച്ചടക്കുവാനും ഒതുക്കുവാനും കൊല്ലാനും ഒക്കെ ക്രിസ്ത്യാനികളെ നോക്കുക, ക്രിസ്ത്യാനികളെ, ക്രിസ്തുവിശ്വാസികളെ ഞെരുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, ഞെരുക്കുന്ന സമയത്താണ് വർധനവ് വെളിപ്പെടാൻ പോകുന്നത്. പീഡിപ്പിക്കും തോറും അവർ വർദ്ധിച്ചുകൊണ്ടിരുന്നു, പെരുകിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. ആമേൻ. ദൈവവചനത്തെ ഒതുക്കാൻ മനുഷ്യന്റെ ശക്തിക്ക് പറ്റുകയില്ല, പൈശാചിക ശക്തികൾക്ക് പറ്റുകയില്ല, ലോകശക്തികൾക്ക് പറ്റുകയില്ല. ദൈവവചനത്തിൻ്റെ മേൽ ആർക്കും അധികാരമില്ല. ദൈവത്തിൻ്റെ വചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് ഈ ദൂത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന കഷ്ടതകളുടെ നടുവിൽ ദൈവം ഒരു വർധനവ് വെച്ചിട്ടുണ്ട്. അസാധാരണമായ വർധനവും അമാനുഷികമായ വർധനവും പണം കൊടുത്താൽ ലഭിക്കാത്ത ചില വർധനവുകൾ നിങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ മറ്റുള്ളവർക്കില്ലാത്ത പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്നു, ഒരുപാട് പീഡകളിലൂടെ കടന്നു പോകുന്നു. എന്നാൽ അവിടുന്ന് അതിൻ്റെ നടുവിൽ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ദൂത് കേൾപ്പിച്ചല്ലോ. നിന്റെ മക്കൾ വർദ്ധിക്കട്ടെ, ഈ പ്രതികൂലം നന്മയ്ക്കായി വ്യാപരിക്കട്ടെ. ആമേൻ. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. യെസ്, യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾക്ക് എല്ലാ പ്രതിബന്ധങ്ങളും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, നന്മയ്ക്കായിട്ടെല്ലാം മാറട്ടെ. ഈ പീഡകളൊക്കെ വർധനവിന് കാരണമായി തീരട്ടെ. ഈ നഷ്ടങ്ങളൊക്കെ ദൈവികമായ വലിയ ലാഭത്തിന് കാരണമായി തീരട്ടെ. ആമേൻ. ഈ ശോധനകളൊക്കെ ആമേൻ പൊന്നുപോലെ പുറത്തു വരുന്നതിന് കാരണമായി തീരട്ടെ. ഈ ഹീനതകളൊക്കെ മഹത്വത്തിന് വഴിമാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളുള്ള സ്പെഷ്യൽ ദൂതാണ്. നിങ്ങളിത് ഏറ്റെടുക്കുക. കുറച്ച് പേർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കണം. God bless you. Have a beautiful day.